ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം 2, രണ്ടാം ദിവസം. ശ്രീരാമൻ അത്യുത്തമൻ. പാരായണം ചെയ്യുന്നത് ശ്രീ പ്രേംനാഥ് കൊല്ലം, കൊല്ലം കിളികൊല്ലൂർ സ്വദേശി. 1980-ലിറങ്ങിയ ശങ്കരാഭരണം എന്ന സിനിമയിലെ പാട്ടുകൾ പാടി നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലേക്ക് തുടക്കം കുറിച്ച ഗായകൻ. 1986-ൽ സിംബോളിക്കൽ തുടങ്ങി പ്രൊഫഷണൽ നാടകവേദികളിൽ നിൽക്കുമ്പോൾ ആർമി ജീവിതത്തിന് തുടക്കം കുറിച്ചു. സംഗീത രംഗത്തെ മികവ് മൂലം ആർമി ജാസ് ബാൻഡിൽ മലയാള ഗാനത്തോടെ തുടങ്ങി ഹിന്ദി ഗായകനായി മാറി. നിരവധി സ്റ്റേജുകളിൽ സേവനമനുഷ്ഠിച്ചു. റിട്ടയർമെൻറ്റിന് ശേഷം UAE എന്ന സ്വപ്ന രാജ്യത്തിലേക്ക്. അവിടെയും നിരവധി സംഗീത മേഖലകളിൽ പ്രവർത്തിച്ചു. 2022-ൽ മടങ്ങിയെത്തി ഹാർട്ട് ബീറ്റ്സ് എന്ന മ്യൂസിക്കൽ ബാൻഡിന് തുടക്കം കുറിച്ചു. ഇതിനിടയിൽ 150ഓളം കവിതകൾക്ക് സംഗീതം നൽകി ആലപിച്ചു. ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകളുമായി സജീവമായി സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരൻ ഇദ്ദേഹത്തിൻ്റെ ഉയർച്ചയുടെ പടവുകളിൽ കൈത്താങ്ങായി എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീരാമചന്ദ്രായ നമ. ശ്രീരാമൻ അത്യുത്തമൻ.
രാമനുത്തമൻ ശ്രീവെന്ന പുരുഷൻ സത്പൃത നുതാരനുലകം ജയിച്ചവൻ സ്നേഹസത്തു നിറച്ചൊരാ ചിത്തവും കരുണാമൃതം തുളുമ്പും നയനവും ദശരഥസുതൻ കൗസല്യാനന്ദനൻ പുരിയയോധ്യതൻ ശ്രീവത്സകുമാരനായി വാണിടും കാലമല്ലേ അഭിഷേക വിഘ്നമുണ്ടായി വനവാസിയായി തീർന്നതും. താത ചിന്തയറിഞ്ഞു താനുൾത്താപം മാറ്റിയിടാനായി മുനിവേഷം ധരിക്കവേ നാടു ശോകക്കയത്തിലായാഴവേ തെല്ലുമാർത്ഥനായി മാറിയില്ല രഘുത്തമൻ. താടകാസുരതന്റെ അതിക്രമം ധീരമായി ശരമാരിയിൽ തീർത്തതും മാമുനേന്ദ്രൻ ശ്രീ വിശ്വാമിത്രന്റെ യജ്ഞപൂർത്തിക്കു സാക്ഷ്യമായി തീർന്നതും. നടവഴിക്കല്ലിൽ കാൽ തൊട്ടഹല്യയ്ക്ക് മോക്ഷപ്രാപ്തി വരുത്തിയുത്തമൻ വഞ്ചനയ്ക്കു മുതിർന്ന മാരീചന്റെ നെഞ്ചകം കീറി ശരമുനതറച്ചതും. തൻ പ്രിയക്കേറ്റ ദുർഗതിയോർക്കവേ മാരി തൂകുമ്പോൾ മിഴിനീരൊഴുകവേ ശോകം താങ്ങാതെ എൻ പ്രാണവല്ലഭേ എങ്ങു നീ എന്നാർത്തു പൈതൽ കണക്കത. ബാലിയെ കൊന്നു സഖനാം സുഗ്രീവന് ഒരുമയുള്ളൊരു കിഷ്കിന്ധയെ തന്നെ നൽകി വാഗ്ദത്തം പാലിച്ചു രാമനും സാന്ത്വനം പോലായാഞ്ജനേയന്റെ ഭക്തിയും സീതയെ തേടിത്തളർന്നു പോയെങ്കിലും സേതു തീർത്തുടൻ ലങ്കയിലെത്തിനാ. രാവണാഹന്തകന്ത്യവും നൽകിയിട്ടു സീതയെ വീണ്ടെടുത്തീര ഉത്തമൻ.
അഗ്നിശുദ്ധിയിൽ കളങ്കമിരിച്ചൊരാ സീതയോടൊപ്പം അയോധ്യാപുരി തന്നിലെത്തി പ്രജാഹിതാൻ രാജനായി വാഴവേ കേട്ടു ഞെട്ടലായി സീതാവിവാദവും അഗ്നിശുദ്ധി വരുത്തി നേർക്കാണവേ മാറിൽ ചേർത്തണച്ചൊരാൾക്കെങ്ങനെ പൂർണ്ണഗർഭസ്ഥാവത്ത ശതയിൽ തന്നെ യപവാദിനി മുദ്ര ചാർത്തിയകറ്റുവാൻ മനസ്സുറച്ചതുമി പൂമാൻ തന്നെയോ എന്നിൽ തെല്ലു തെറ്റെന്ന തോന്നലും കളങ്കിതാരോപ പ്രിയപത്നി എന്നത് നാടുവാണിടുമേതു മന്നനു മനുചിതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.